So once again, welcome back to CS Rockers. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു ലൈക്കെങ്കിലും, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും അടിക്കണേ പ്ലീസ്. ഓക്കെ, നമുക്ക് കണ്ടന്റിലോട്ട് എടുക്കാം. നോറ ഇന്ന് രാവിലെ തന്നെ ലൈവിൽ കാണാൻ സാധിക്കുമ്പോൾ നോറ ജാസ്മിനെ കുറിച്ച് കുറച്ച് കുറ്റം പറയുന്നതൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ നോറ പറയുന്ന പല കാര്യത്തിലും ന്യായമുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്നലത്തെ ഒറ്റക്കാലിൽ നിൽക്കുന്ന ടാസ്ക്, മണി തലയിൽ ആടാൻ പാടില്ല ആ ടാസ്ക് നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു. ആ ടാസ്കില് ജാസ്മിൻ അത്ര മാത്രം നോറയിലൂടെ വാ വാ എന്ന് പറഞ്ഞ് ഭയങ്കര രീതിയിൽ അടി കൂടുമായിരുന്നു. അത്രയ്ക്ക് മോശമായിട്ടുള്ള വാക്കുകളും അതും ഇതൊക്കെ ഉപയോഗിച്ച് അടി കൂടിയിട്ട് നോറയ്ക്ക് ടാസ്ക് ജയിച്ചതിന് സമ്മാനം ചിപ്സും കപ്പ ചിപ്സും വാഴ ചിപ്സും അതൊക്കെ കൊടുത്തു വിട്ടപ്പോ ജാസ്മിൻ ഫസ്റ്റ് ഓടിപ്പോയിട്ട് പോയി മേടിക്കുകയാണ് ആ ചിപ്സൊക്കെ. അത് കണ്ടപ്പോ എല്ലാവർക്കും ഇത് എന്ത് സ്ത്രീയാണ്, എന്തായി കാട്ടിക്കൊണ്ടിരിക്കണേ? നോറ രാവിലെ തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതുവരെ ഹൈജീന്റെ കുറവിൽ ഒന്നും ചെയ്തിട്ടില്ല. ഫുഡ് ടൈമിൽ അല്ലെങ്കിൽ ഫുഡിന്റെ കാര്യത്തിൽ ഹൈജീന്റെ പ്രശ്നങ്ങളൊന്നും ഞാൻ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല എന്നാണ് നോറ പറയുന്നത്. അതേ സമയത്ത് നോറ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജാസ്മിൻ എന്നോട് വന്നിട്ട് നിന്റെ തലേന്ന് പേൻ ചോറിലോട്ട് വീഴും, നീ മാറി നിൽക്ക്, മുടി കെട്ടുക, അത് ഇതൊക്കെയാണ് പറയുന്നത്. അതേ സമയത്ത് നീയല്ല ഹൈജീൻ കുറവ് കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവള് സമ്മതിച്ചും തരത്തില്ല. അവളാണല്ലോ ഇത്രയും ദിവസം തുമ്മിയും ഇതാക്കിയൊക്കെ നമുക്ക് ചായയൊക്കെ തന്നുകൊണ്ടിരുന്നത്. ഹൈജീൻ കുറവ്. അവള് മാത്രം മുടി കെട്ടി വെച്ചിട്ടാണ് അടുക്കളയിൽ പോണത് അല്ലല്ലോ. പിന്നെ എന്നോട് മാത്രം എന്ത് ഇങ്ങനെ കാണിക്കുന്നത്? അവളുടെ കുറ്റം അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവള് സമ്മതിച്ചു തരത്തില്ല. അങ്ങനെ ഒരു മനസ്സുള്ള ഒരാളാണ് അവൾ. നന്നായിട്ട് പെരുമാറാൻ നല്ലൊരാൾ തന്നെയാണ്. പക്ഷെ ഈ വൈൽഡ് കാർഡ് എൻട്രീസ് ഒരുപാട് പേര് വന്ന ഉടനെ തന്നെ അവൾ മാനസികമായി തകർന്നു. അതിനെ പിന്നെ അവള് ഒരു പ്രാന്തിയെ പോലെയാണ് ഇപ്പൊ ഗെയിം കളിക്കുന്നത്. ഗബ്രിയും ജാസ്മിന്റെ കാര്യം എടുക്കട്ടെ രതീഷ് ചേട്ടാ. ഗബ്രിയും ജാസ്മിനും അവർക്ക് തമ്മിൽ പ്രണയം ഉണ്ടായാൽ തുറന്നു പറഞ്ഞിട്ട് അങ്ങ് പ്രണയിച്ചൂടെ? ഇപ്പൊ പറയുന്ന ഫ്രണ്ട്സ് ആണ്. മിനിഞ്ഞാന്ന് പറഞ്ഞു ഫ്രണ്ട് അല്ല, ലവർ അല്ല, ബെസ്റ്റ് അല്ല, അതിന്റെ ഇടയ്ക്കുള്ള എന്തോ സാധനം, അതിന്റെ ഇടയ്ക്ക് എന്ത് സാധനമുള്ളത് എന്നൊക്കെ നോറ പറഞ്ഞ് നല്ല രീതിയിൽ ജാസ്മിൻ ഇട്ട് ഊക്കിയ പണി കൊടുക്കുന്നുണ്ട്. രതീഷും അതേ സമയത്ത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സമ്മതിച്ചാട്ടോ സംസാരിക്കുന്നത്. എന്തായാലും ഇനി എന്തൊക്കെ നടക്കുന്നു കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.